Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പാലക്കാട് റവന്യൂജില്ലാ സ്‌കൂൾ കായികമേളയിലെ കലവറയിൽ വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് മത്സരാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 1000-ത്തോളം പേർക്കാണ് ദിവസവും ഇവിടെ നിന്ന് ഭക്ഷണം നൽകുന്നത്.
ചാത്തന്നൂരിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വിദ്യാർത്ഥികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചിക്കൻ വിഭവങ്ങളും മുട്ടക്കറിയുമുണ്ട്. കൂട്ടിന് പച്ചക്കറി വിഭവങ്ങളും വെറൈറ്റികളും ഇവിടെ ഉണ്ട്. രുചിവൈവിധ്യങ്ങളുടെ സമ്പന്നമാണ് ഇവിടുത്തെ ഊട്ടുപുര. പുലർച്ചെ 3 മണി മുതൽ തന്നെ ഊട്ടുപുര സജീവമാകും.
നല്ല ഭക്ഷണം, അത് വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം മനസ്സ് നിറയെ കഴിച്ച് പരിപാടിയിൽ, സ്പോർട്സിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുന്നു. ഒപ്പം വന്ന അധ്യാപകർക്ക് എല്ലാവിധ സപ്പോർട്ടും.
ചോറ്, ചിക്കൻ റോസ്റ്റ്, സാമ്പാർ, മസാലക്കൂട്ട്, അച്ചാറ്, രസം, തോരൻ എന്നിവ ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് മേളയുടെ ആദ്യ ദിനത്തിൽ നൽകിയത്. 2000-ത്തോളം പേർ ആദ്യ ദിനത്തിൽ ഭക്ഷണം കഴിച്ചു. ചോറ്, മുട്ട റോസ്റ്റ്, മോരുകറി, മത്തൻ, പയറോലൻ, മെഴുക്കുപുരട്ടി, അച്ചാർ എന്നിവ ഉൾപ്പെടുന്ന വിഭവങ്ങളാണ് രണ്ടാം ദിനത്തിൽ നൽകിയത്.
നീണ്ടു നിൽക്കുന്ന പാലക്കാട് ജില്ലാ സ്പോർട്സിന്റെ ഭക്ഷണശാലയിൽ 3 ദിവസമായി. ആദ്യ ദിവസം ചിക്കൻ റോസ്റ്റും ചോറ്, സാമ്പാർ, ചിക്കൻ റോസ്റ്റ്, തോരൻ, അച്ചാറ് എന്നീ വിഭവങ്ങളായിരുന്നു. ഇന്ന് ചോറ്, മോരുകറി, മുട്ട റോസ്റ്റ്, അച്ചാറ്, മെഴുക്ക് പുരട്ടി, മത്തനും പയറും ഓലൻ, രസം. നാളെയും ഒട്ടും മോശമില്ലാത്ത പദാർത്ഥങ്ങൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്.
സമാപന ദിവസത്തിൽ 1200-ഓളം പേർക്കാണ് ചോറും ചിക്കൻ കറിയും നൽകുന്നത്. കൂടല്ലൂർ സ്വദേശി ദേവദാസിന്റെ നേതൃത്വത്തിലുള്ള ഏഴോളം പേരാണ് ഊട്ടുപുരയിലെ പാചക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഫുഡ് കമ്മിറ്റി ഭാരവാഹികളായ അബൂബക്കർ, ബാബു നാസർ, ഹരിനാരായണൻ, സുമേഷ്, ഷാജി, ഷംസു എന്നിവരുടെ നേതൃത്വത്തിലാണ് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇന്ന് മുട്ടക്കറിയും അതേപോലെ മോരുകറി, പിന്നെ അച്ചാറ്, ഓലൻ, ഉപ്പേരി, രസം എന്നിവ ഇന്നും തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് 2300-ലധികം കുട്ടികൾ കഴിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. നാളെ 1200 തൊട്ട് 1400 കുട്ടികൾക്കുള്ള ഭക്ഷണമാണ്. നാളെയും ചിക്കൻ കറിയാണ് പ്രധാനമായിട്ടുള്ള മെനു. അപ്പം നാളെ ചിക്കൻ കറി, സാമ്പാർ, അച്ചാറ്, പിന്നെ ഉപ്പേരി, പച്ചക്കൂട്ട്, കൂട്ടുകറി. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിഭവം. കൂടല്ലൂർ ദാസൻ നമ്മുടെ നിരവധി നിരവധി കലോത്സവങ്ങളിൽ ഫുഡ് കൈകാര്യം ചെയ്തിട്ടുള്ള, വർഷങ്ങളായി പിന്നെ പാലക്കാട് ജില്ലയുടെ കലോത്സവങ്ങളിലും സ്പോർട്സിലും ഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ള കൂടല്ലൂർ ദാസനാണ് ഇതിൻ്റെ ഭക്ഷണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.